ഈ ആമിർ ഖാന്റെ മകൻ ജുനൈദ് ഖാൻ നായകനായി എത്തുന്ന മഹാരാജ് എന്ന സിനിമ ഇടയ്ക്കൊന്ന് നിരോധിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും നിരോധനം നീങ്ങി. മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് ഈ സിനിമ എന്നായിരുന്നു ആരോപണം. എന്താണ് ഇതിന്റെ വസ്തുതകൾ?
ഇത് ഹൈക്കോടതി അതിലുള്ള നിരോധനം നീക്കിയപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന യാതൊന്നുമില്ല എന്നുള്ളതാണ്. മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞത് ഈ പുഷ്ടി മാർഗ് എന്ന് പറഞ്ഞിട്ടൊരു വൈഷ്ണവ സന്യാസി സമൂഹം, പുഷ്ടി മാർഗ് എന്ന് പറഞ്ഞ ഒരു വൈഷ്ണവ ഹിന്ദു സമൂഹവും ആ ആചാര്യൻ പറയുന്നതൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവർ, അവർ കൊണ്ടുപോയി അവരുടെ ആത്മീയ ആചാര്യനെ എതിരായിട്ടുള്ള സിനിമയാണ് എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയി കേസ് കൊടുത്തത്. ആ ആചാര്യൻ ഈ അനുയായികളായ സ്ത്രീകളെ ചൂഷണം ചെയ്തിരുന്നു, ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു കേസ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് 19-ാം നൂറ്റാണ്ടിൽ ഒരു പത്രത്തിൽ അതിന്റെ പത്രാധിപർ എഴുതിയിരുന്നു. അപ്പോൾ ആ ആചാര്യൻ കൊണ്ടുപോയി കേസും കൊടുത്തിരുന്നു. പക്ഷേ ജയിച്ചത് പത്രാധിപരാണ്. ആ ചരിത്രകഥ ഒരുപക്ഷെ ഇന്ത്യയുടെ പത്രപ്രവർത്തന ചരിത്രത്തിലെ ആദ്യത്തെ മാനനഷ്ട കേസാകാം ഇത്, അല്ലെങ്കിൽ ആദ്യത്തെ മാനനഷ്ട കേസുകളിൽ ഒന്ന്.
ആ.
ഇതിപ്പോൾ ഏതാണ് ആദ്യത്തേതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ആ.
പക്ഷേ ഇതിന്റെ സമയമൊക്കെ നോക്കുമ്പോൾ 1860 ഒക്ടോബർ 21-നാണ് അത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയിൽ പത്രമൊക്കെ തുടങ്ങിയ കാലഘട്ടമാണ്.
ഒരുപാട് പേർക്ക്.
അത് സത്യപ്രകാശ് എന്ന് പറഞ്ഞ പത്രത്തിലാണ് എഴുതിയത്.
ആ. ആ.
പത്രത്തിൽ എഴുതിയതൊക്കെ ശരിയാണെന്നുള്ള വിധിയും വരികയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ അതിന്റെ കഥ ആണ് ഈ സിനിമ. ഇതിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന യാതൊന്നുമില്ല എന്ന് ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ അപകീർത്തി കേസുണ്ടാകുന്നത് 1862-ലാണ്.
ഉം.
പത്രാധിപരുടെ പേര് കർസൻ ദാസ് മുൻഷി.
ഉം.
അദ്ദേഹവും പുഷ്ടിമാർഗ ആത്മീയാചാര്യനും ആയിട്ടായിരുന്നു കേസ്. മുൽജി, കർസൻ ദാസ് മുൽജി എന്നാണ് പേര്.
ആ. ആ.
കേസിൽ ജയിച്ചത് മുൽജി. സത്യപ്രകാശ് എന്ന് പറഞ്ഞ ഗുജറാത്തി പത്രത്തിൽ 1861 ഒക്ടോബർ 21-നാണ് വാർത്ത വന്നത്.
ഉം. ഉം.
ആ വാർത്ത ഇംഗ്ലീഷിൽ അതിന്റെ വാർത്തയുടെ ശീർഷകമായിട്ട് കാണുന്നത് the true religion of the Hindus and the priest hypocritical 1860 ഒക്ടോബർ 21-ന് സത്യപ്രകാശ് എന്ന് പറഞ്ഞ ഗുജറാത്തി പത്രത്തിലാണ് ഈ മാനനഷ്ടത്തിന് ആധാരമായിട്ടുള്ള വാർത്ത വന്നത്. അത് English title the true religion of the Hindus and the present hypocritical opinions എന്നായിരുന്നു ടൈറ്റില്. ശരിക്കുള്ള ഹിന്ദു മതവും ഇപ്പോഴത്തെ കാപട്യവും എന്ന് ഉദ്ദേശിക്കുന്നത്.
അതാണ് കണ്ടന്റ് ഉദ്ദേശിച്ചത്.
ഇപ്പോൾ ചില ആളുകൾ കാണിക്കുന്ന, ഇപ്പോൾ നമ്മൾ കപട സന്യാസി എന്നൊക്കെ പറയുമല്ലോ, അതാണ് അതിൻ്റെ അകത്ത് ഉദ്ദേശിച്ചിരുന്നത്.
അതെ അതെ.
ഇത് ജാദുനാഥ്ജി ബ്രിജ് നാഥൻജി മഹാരാജ്, ജാദുനാഥ്ജി ബ്രിജ് രത്തൻജി മഹാരാജ് എന്ന് പറഞ്ഞ ആത്മീയാചാര്യൻ, ഈ പുഷ്ടിമാർഗിൻ്റെ വൈഷ്ണവ സമൂഹം, അദ്ദേഹത്തിനെതിരെയായിരുന്നു ഈ വാർത്ത.
ആരോപണം. ആ
അന്നത്തെ രീതിയിലുള്ള വാർത്ത എഴുത്ത്, ഇന്നത്തെ പോലെയൊന്നുമല്ല.
വാർത്ത
അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായികളായ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, ഇതാണോ മതം എന്നൊക്കെ ചോദിക്കുന്നതാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്.
ഉപദ്രവിക്കുന്നു അല്ലേ?
അപ്പോൾ ഇതാണ് മതാചാരം എന്ന് പറഞ്ഞിട്ടാണ്, ഇതാണ് ശരിയായ ആചാരം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
എന്ന് പറഞ്ഞാൽ ഒരു സന്യാസ ശ്രേഷ്ഠനുമായിട്ട് ഇങ്ങനെ സഹശയനത്തിലേർപ്പെടുന്നത് മോക്ഷമാർഗമാണ് എന്നാണ് ആത്മീയാചാര്യൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്ന് അവരുടെ.
ഈ ആത്മീയാചാര്യന് ആ സമൂഹത്തിൽ സ്വാഭാവികമായിട്ടും ഇതിനേക്കാൾ വലിയ കപട മനുഷ്യരെ പറ്റി ഇത്തരം കഥകൾ ഇപ്പം നിത്യാനന്ദ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നില്ലേ, ഇതുപോലെ തന്നെ ഒരു സിനിമാ നടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ അഭിനയിച്ചിരുന്നു ആ നടി.
അതെ അതെ അതെ. സിനിമയിലൊക്കെ ഉണ്ട്. അതെ അതെ അതെ
അങ്ങനത്തെ ആളുകളുള്ളപ്പോൾ അക്കാലത്തൊക്കെ എന്ത് സ്വാധീനമായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
അതെ.
ആ സമൂഹത്തിന് വലിയ ആലോചന മറ്റേ സ്വാധീനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമൂഹത്തിൽ നിലനിൽക്കാൻ വലിയ പ്രയാസം വരും എന്ന് തോന്നിയത് കൊണ്ട് ഈ മഹാരാജ് കൊണ്ടുപോയി കേസ് കൊടുത്തു, ഈ മുൽജിക്കെതിരെ കേസ് കൊടുത്തു മഹാരാജ്.
ഓ ആ
അപ്പോൾ അത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കേസായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ആദ്യത്തെ ആ
അത് ജുഡീഷ്യറിയുടെ ഭാഗം പറയുമ്പോൾ അങ്ങനെ, ഇപ്പം ഞാൻ പറയുമ്പോൾ പത്രപ്രവർത്തനത്തിലെയും പ്രധാനപ്പെട്ട ഒരു കേസാണത്.
ആ പത്രപ്രവർത്തനമല്ലേ? അതെ അതെ. ആ
അങ്ങനെ കൊടുത്തു. അപ്പോൾ ഈ കേസിൽ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 രൂപ ചോദിച്ചിട്ടാണ് കേസ് കൊടുത്തിരുന്നത്, നഷ്ടപരിഹാരം. അത് ഇന്ന് 82 ലക്ഷം രൂപ വരും എന്നാണ് ഇന്ന് ഇപ്പോൾ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ കാണുന്നത്. അന്ന് 5000 രൂപ ചോദിച്ചത്. പക്ഷേ 5 മഠാധിപതികൾ ആ സമൂഹത്തിലുണ്ടായിരുന്നു. അതിലൊരാളാണ് ഈ മഹാരാജ്.
ഉം.
അപ്പോൾ മുൽജിയും ഈ പുഷ്ടി മാർഗ് എന്ന് പറഞ്ഞ ആ വൈഷ്ണവ സെക്റ്റിൽ തന്നെ പെടുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു, ഗുജറാത്തി.
ഉം. ആ.
എന്നിട്ട് ഒപ്പുശേഖരണമൊക്കെ നടന്നു ഈ മുൽജിക്ക് അനുകൂലമായിട്ട്, സന്യാസിക്ക് അനുകൂലമായിട്ട് വേറെ ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ആ.
പക്ഷേ ഈ മഹാരാജ് പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും പോയി ഈ മുൽജിക്കെതിരെ സാക്ഷി പറഞ്ഞാൽ സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് തള്ളും, ഭ്രഷ്ടാക്കി കളയും എന്ന് പറഞ്ഞിട്ട് ഒരിതൊക്കെ വന്നു.
ഉം. ഉം.
അതുകൊണ്ട് ധാരാളം പേര് അങ്ങനെ സാക്ഷി പറയാനൊന്നും കോടതിയിലായില്ല. ബ്രിട്ടീഷ് കോടതിയാണ് ജോസഫ് ആർണോൾഡ് എന്ന് പറഞ്ഞ ജഡ്ജി ഈ മുൽജിക്ക് അനുകൂലമായിട്ട് വിധിച്ചു.
ആ. ആ.
വേണ്ടത്ര തെളിവുകൾ ഈ അദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ട് ഈ മഹാരാജിനെതിരെ. അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ് അദ്ദേഹം ചെയ്തത് വായനക്കാർക്ക് വിജ്ഞാനം പകരുക, വായനക്കാരെ പഠിപ്പിക്കുക, സമൂഹത്തിന് നല്ല വഴി കാണിക്കുക, ഇതൊക്കെയാണ് ഈ വാർത്തയിൽ കൂടി അദ്ദേഹം ചെയ്തത് എന്ന് വിധിയിൽ പറഞ്ഞു.
ഉം.
എന്നിട്ട് വിധിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ആചാര്യൻ ഈ മുൽജിക്ക് 11,500 രൂപ കൊടുക്കാൻ വിധിച്ചു, കേസിൻ്റെ ചെലവായിട്ട് ഈ പത്രാധിപർക്ക് കൊടുക്കാൻ വിധിച്ചു.
ഉം. മുൾജിക്ക്. ആ. ആ. ഉം.
മുൽജിക്ക് സത്യത്തിൽ 14,000 രൂപ ചെലവായിരുന്നു.
ഉം. ആ.
3,000 രൂപയോളം കുറവായിട്ടാണ് കിട്ടിയത്.
ആ.
ഈ മുൽജിയെ 2010 ഗുജറാത്തിൽ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ നരേന്ദ്രമോദി ഒരു സമ്മേളനത്തിൽ പ്രശംസിച്ച് സംസാരിച്ചിരുന്നു.
ഉം.
അദ്ദേഹം നമ്മുടെ ചരിത്രത്തിൻ്റെ വഴികാട്ടികളിൽ ഒരാളാണെന്ന് മോദി 2010 പറഞ്ഞിരുന്നു.
പറഞ്ഞു. ആ.
ഈ മുൽജി ചെറിയ ആളൊന്നുമല്ല, അദ്ദേഹം ദാദാഭായ് നവറോജിയുടെ ശിഷ്യനായിരുന്നു.
ഉം. ഓ.
നവറോജിയുടെ തന്നെ റാസ്ത് ഗോത്ഫർ എന്ന് പറഞ്ഞ ഗുജറാത്തി പത്രത്തിലാണ് അദ്ദേഹം ആദ്യം എഴുതി തുടങ്ങിയത്.
ജോലി ചെയ്ത്. ഉം.
അത് കഴിഞ്ഞ് സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുക, അക്കാലത്ത് തന്നെ വിധവാ വിവാഹത്തിന് വേണ്ടി വാദിക്കുക, ഇവിടെയൊക്കെ അത്തരം ആവശ്യങ്ങളൊക്കെ കേരളത്തിലൊക്കെ വരുന്നത് പിന്നെ എത്രയോ കഴിഞ്ഞിട്ടല്ലേ വിധവാ.
ഉം. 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 അതെ അതെ.
അദ്ദേഹം ഈ പരുത്തി ഒരു കച്ചവട കുടുംബമായിരുന്നു. അപ്പോൾ പരുത്തി കച്ചവടത്തിന് വേണ്ടി അന്ന് ഈ മാഞ്ചസ്റ്ററിലൊക്കെ വലിയ പരുത്തി കച്ചവടമൊക്കെ നടക്കുന്നുണ്ടല്ലോ ബ്രിട്ടനിൽ.
ആ ആ ആ.
അങ്ങനെ പരുത്തി കച്ചവടമൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ ഈ എംഗൽസ്, മാർക്സിൻ്റെ സുഹൃത്ത്.
ഏംഗൽസ്
അതാണ് എംഗൽസ് മാർക്സിന് ഇടയ്ക്കിടയ്ക്ക് പൈസയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്.
വ്യവസായിയായത്.
ഒരു പണക്കാരനായതുകൊണ്ട്, അദ്ദേഹമാണ് ഈ ധനികനായതുകൊണ്ടാണ് അദ്ദേഹം മാർക്സിസം വളർത്തിക്കളയാന്നൊക്കെ വിചാരിച്ച് മാർക്സിന് പൈസയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കടൽ കടന്നു, കപ്പലിലാണ് പോയത് അങ്ങോട്ട്.
ഉം.
അപ്പോൾ കപ്പലിൽ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അന്ന് ഹിന്ദു സമൂഹത്തിൽ.
ആ ആ
അദ്ദേഹത്തിനെ സമുദായത്തിൽ നിന്ന് ഭ്രഷ്ടാക്കിയിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നല്ലേ സമുദ്രയാത്ര നടത്തുന്നവർ സമുദായത്തിന് പുറത്ത്. പണ്ട് ഈ വിഷ്ണുനാരായണ നമ്പൂതിരിക്കെതിരെയൊക്കെ അല്ലേ?
അത് പുറപ്പെടാ ശാന്തി വല്ലഭക്ഷേത്രത്തിലെ തിരുവല്ല വിഷ്ണുനാരായണൻ നമ്പൂതിരി എൻ്റെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ.
ആ വല്ല പക്ഷെ തിരുവല്ല. അതെയോ? ആ
അദ്ദേഹം അതൊക്കെ കഴിഞ്ഞ് റിട്ടയർ ചെയ്ത ശേഷമാണ് ഈ നേർച്ചയുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയുടെയോ മറ്റോ വല്ലഭക്ഷേത്രത്തിൽ ശാന്തിയായി പോയത്.
ആ
അത് പുറപ്പെടാ ശാന്തി എന്ന് പറയുന്ന സംഭവമാണ്.
ആ
അവിടുന്ന് എങ്ങോട്ടും പോയിക്കൂടാ, ആ ശാന്തിയായിരിക്കുന്ന അത്രയും കാലം ആ പ്രദേശം വിട്ടുകൂടാ.
ആ കാലത്തോളം. ആ
പക്ഷെ അദ്ദേഹം ഗ്രീസിലാണെന്ന് തോന്നുന്നു.
അതെ, കപ്പലായിരുന്നു.
കപ്പൽ കയറി പോയി കഴിഞ്ഞപ്പോൾ ഭ്രഷ്ടായി.
ആ
അതിവിടെ സി രാവുണ്ണി മേനോൻ എന്ന് പറഞ്ഞിട്ടൊരാൾ കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറി കേംബ്രിഡ്ജിൽ പഠിക്കാൻ പോയി.
ഉം.
പഠിക്കാൻ പോയപ്പോൾ ഇവിടെ വളരെ അറിയപ്പെടുന്ന വാഴ്ച ഒഴിഞ്ഞ തമ്പുരാൻ എന്ന് പറഞ്ഞൊരാളുണ്ട് 1914 കൊച്ചി രാജാവ്.
ആ ആ
ഈ ജർമ്മൻകാർക്ക് ഇവിടെ വന്നപ്പോൾ ഒരു കപ്പലിലെ ജർമ്മൻകാരെ വിളിച്ച് വിരുന്ന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ബ്രിട്ടീഷുകാരെ ആരോപണമൊക്കെ ഉണ്ടാക്കിയിട്ട് വാഴ്ച ഒഴിഞ്ഞു പോയ രാജാവാണ് ഈ വാഴ്ച ഒഴിഞ്ഞ തമ്പുരാൻ എന്ന് പറയുന്ന ആൾ.
ആ ആ ആ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ വാഴ്ച.
വാഴ്ച ഒഴിഞ്ഞ പലതരം തമ്പുരാന്മാരുണ്ട് ഇവിടെ. ചൊവ്വരയിൽ തീപ്പെട്ട തമ്പുരാൻ, മദ്രാസിൽ തീപ്പെട്ട തമ്പുരാൻ.
ആ ആ
ഈ മരണം അനുസരിച്ചിട്ടാണ് തീപ്പെട്ട എന്ന് പറഞ്ഞാൽ മരിച്ച, അങ്ങനെയാണ് പല ഇതും ചെയ്യുന്നത്.
മരിച്ച. ആ ആ ആ ആ ആ
അപ്പം ഇത് ഇങ്ങേരുടെ കാര്യത്തിൽ വാഴ്ച ഒഴിഞ്ഞ തമ്പുരാൻ എന്നാണ് പറയുന്നത്.
വാഴ്ച ഒഴിഞ്ഞ തമ്പുരാൻ എന്ന് പറയും.
കാരണം അധികാരത്തിൽ കയറിയ അധികം പേര് ഒഴിഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് ഈ രാവുണ്ണി മേനോൻ
ഉം.
ഇവിടുന്ന് പഠിക്കാൻ പോയി ഇംഗ്ലണ്ടിലേക്ക്.
ആ ആ
അപ്പോൾ ഇവിടുത്തെ യാഥാസ്ഥിതികർ, പ്രത്യേകിച്ച് ഈ നമ്പൂതിരിമാരുണ്ടല്ലോ, ഈ പൂജാതി കാര്യങ്ങളൊക്കെ രാജാവിൻ്റെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭ്രഷ്ട് തള്ളി നാട് കടത്തി കൊച്ചിയിൽ നിന്ന് രാവുണ്ണി മേനോനെ.
ഉം. ഉം. ആ ആ ആ
രാവുണ്ണി മേനോൻ മലബാറിലേക്ക് പോയി.
അങ്ങനെയാണ് ഇവിടുന്ന് പോകും.
മലബാർ വേറെ രാജ്യമാണല്ലോ, കൊച്ചി വേറെ.
ആ ആ
മലബാർ മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലല്ലേ, ബ്രിട്ടീഷ് ഭരണത്തിലാണ്.
അതെ അതെ. ആ
എന്നിട്ട് അദ്ദേഹം മദ്രാസ് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി
ഇവിടുന്ന് നാട് കടത്തിയ ആള്.
രാവുണ്ണി മേനോൻ.
അത് ശരി. ആ
അപ്പോൾ അങ്ങനെ ഒരു നന്മ ചെയ്തു രാജാവ് എന്ന് പറയാം.
അതെ,
അദ്ദേഹത്തിന് പഠിച്ച് മദ്രാസിൽ സർവകലാശാലയുടെ വലിയ പദവിയിലൊക്കെ എത്താൻ പോയല്ലോ.
ഉയർന്ന പദവിയിലൊക്കെ എത്താൻ പറ്റില്ല.
ഇതൊക്കെ ഇത്രയേ ഉള്ളൂ.
ഉം. ആ
അപ്പോൾ അങ്ങനെ ഭ്രഷ്ടാക്കപ്പെട്ട ആളാണ് ഈ മുൽജി.
ആ
അപ്പോൾ ഇതിൽ ഈ മുൽജിയുടെ റോളിലാണ് ഈ ജുനൈദ്, ആമിർ ഖാൻ്റെ മകൻ ജുനൈദ് അഭിനയിക്കുന്നത്.
ആ അഭിനയിക്കുന്നത്.
ജഗദീപ് അഹ്ലാവത്താണ് ഈ മഹാരാജ് സന്യാസിയായിട്ട് അഭിനയിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇതാണ് സിനിമയുടെ കഥ. പത്രപ്രവർത്തകർക്കും സന്യാസിമാർക്കും, പ്രത്യേകിച്ച് കപട സന്യാസിമാർക്കും ഒക്കെ ഒരു താല്പര്യം ഉണ്ടാകുന്നൊരു സംഭവമാണത്.
ഉം. അപ്പോൾ ഈ സാധാരണ ഈ സിനിമ റിലീസാകുന്നതിന് മുമ്പല്ലേ അതൊരു വിവാദമായി മാറുന്നത്? ഇത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമല്ലേ?
അല്ലല്ലല്ല, ഇതല്ലാതെ തന്നെയൊക്കെ വിവാദമൊക്കെ ആയി.
ആ,
അതിൻ്റെ കഥ ഇങ്ങനെ സന്യാസിക്കെതിരായിട്ടൊക്കെ ഇത് നെറ്റ്ഫ്ലിക്സിൽ വരുന്നതാണിത്.
അതെ, OTT പ്ലാറ്റ്ഫോമിൽ വന്നു എന്നാണല്ലോ പിന്നെ പറഞ്ഞത്.
അതെ അതെ, നെറ്റ്ഫ്ലിക്സിൽ വരുന്നതാണിത്.
ആ
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥ.
ആ
പത്രപ്രവർത്തനത്തിലും ജുഡീഷ്യറിയിലും ഒരു ചരിത്രമായി നിൽക്കുന്നൊരു കേസിൻ്റെ സിനിമാവിഷ്കാരമാണത്.
ആ ആ ആ
അങ്ങനെ ചെയ്യുന്നത് നല്ലതാണത്.
ആ ആ ആ
ഒരു സന്യാസ സമൂഹത്തിന് ക്ഷോഭം ഉണ്ടായാൽ പോലും ഈ സമൂഹത്തിന് നന്മയുണ്ടാക്കിയ ഒരു ചരിത്രമാണ്.
ഉം, ഉം. ആ, മറ്റുള്ളവർക്ക് കുറേ പേർക്കൊരു കൃത്യമായ വിവരം പറഞ്ഞു കൊടുക്കുകയാണല്ലോ അല്ലേ അയാൾ?
മാത്രമല്ല തിരുത്തലാവാമല്ലോ, ഏത് സന്യാസ സമൂഹത്തിലും തിരുത്തലാകാം.
ആ
അടുത്ത കാലത്തും ഈ വക കാരണങ്ങളാൽ തന്നെ 2-3 പേര് തടവിലൊക്കെ ആയിട്ടുണ്ടല്ലോ ഹരിയാനയിൽ.
ഉം. ആ
അയാൾ സ്വന്തം സിനിമ നിർമ്മിച്ച് നായകനൊക്കെ ആയിട്ടുള്ളൊരു സന്യാസി ഹരിയാനയിൽ നിന്ന് പിടിയായില്ല, ജയിലിലായില്ലേ.
ആ ആ. അപ്പോൾ ഒരു സന്ദേശം കൂടിയാണ് ശരിക്കും ഈ പറയുന്ന ഈ കേസ് കൊണ്ട് നമുക്ക് അങ്ങനെ പറയാം അല്ലേ, ഒരു സന്ദേശമാണ് നൽകിയതെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചർച്ച കാണുന്നവർ എന്തായാലും സ്വാഭാവികമായിട്ട് ഈ സിനിമ ഇനി തെരഞ്ഞു പിടിച്ച് കാണുമായിരിക്കും, എന്താണ് ഈ കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് അറിയാൻ.
സിനിമ ഞാനും കണ്ടിട്ടില്ല, കാണണം എന്നുള്ള ആഗ്രഹം എനിക്കുമുണ്ട്.
നമുക്ക് കാണാം.